വിരലിലെണ്ണാവുന്ന ഞങ്ങളെ പോലെയുള്ള ആളുകൾ ജീവൻ പണയപ്പെടുത്തി ഈ നാടിനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന മത തീവ്രവാദത്തെ സംബന്ധിച്ച് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഇസ്ലാം എന്ന ആശയം അപകടകരമാണ്. ഖുർആൻ എന്ന പുസ്തകം ജനാധിപത്യ രാജ്യത്ത് വിചാരണ ചെയ്യപ്പെടേണ്ടുന്ന പുസ്തകമാണ്. അതിനകത്തുള്ള അന്യമത വിരുദ്ധതകളും യുദ്ധവും കലാപവും കൊള്ളിവെപ്പും ബലാത്കാരവും അന്യ മത വിരുദ്ധതകളുമൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടുന്ന സമയം എത്രയോ അതിക്രമിച്ചിരിക്കുന്നു. ഇസ്ലാം ഒരിക്കലും സമാധാനമല്ല. ഇസ്ലാമിൽ സമാധാനം ഇല്ലേയില്ല. അവര് പറയുന്നു ഇസ്ലാം സമാധാനമാണെന്ന്. മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെ തന്നെ ഇസ്ലാമിൽ സമാധാനത്തിന്റെ ലവലേശമില്ല. ലോകത്തിലെ ഏറ്റവും വേഗം പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു മതം, ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതം, ജനാധിപത്യ രാജ്യത്ത് തലവേദന സൃഷ്ടിക്കുന്ന മതം, മതേതര വിശ്വാസികൾ ലിബറൽ ആശയക്കാരുടെ തലയെടുക്കാൻ പഠിപ്പിക്കുന്ന അടിസ്ഥാന ശത്രു. ജൂതന്മാരെയും ബഹുദൈവ വിശ്വാസികളെയും എന്നു വേണ്ട, മതം നോക്കി തന്റെ മതവിശ്വാസികളെ മാത്രം ജീവിക്കാൻ വിടുകയും മറ്റുള്ളവരുടെ തലയെടുക്കണമെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരാശയം. ക്രൈസ്തവ രാജ്യങ്ങളെ ഇല്ലാതാക്കി എങ്ങനെ മുസ്ലിം ആധിപത്യം സ്ഥാപിക്കാമെന്ന് തെളിയിച്ച ഒരു വിഭാഗം. അവർക്ക് യുക്തി ഇഷ്ടമല്ല, വിമർശനങ്ങൾ അസഹിഷ്ണുതയാണ്, സത്യം തുറന്നു പറയാൻ ആഗ്രഹിക്കാത്ത വിഭാഗം. മത തീവ്രവാദത്തിന്റെ അടിസ്ഥാന മതം ഇസ്ലാമാണ്. ബുദ്ധമതക്കാർ ഇവർക്ക് പറ്റില്ല, സിഖ് മതക്കാർ ഇവർക്ക് പറ്റില്ല. സോഷ്യൽ മീഡിയയിലെ നിറഞ്ഞു തുളുമ്പുന്ന ആഭാസങ്ങൾ മാത്രം പറയുന്ന അഭ്യാസ പ്രകടനക്കാർ, പെണ്ണിന്റെ തോള് കണ്ടാൽ ഉടനെ സ്വയം ഭോഗം ചെയ്യുന്ന വിഭാഗം, പെണ്ണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കളിക്കാൻ തരുമോ കരളെന്ന് ചോദിച്ച് പിന്നാലെ നടക്കുന്ന വിഭാഗം, ഇസ്ലാമിനെ വിമർശിക്കുന്നത് ഒരു പെണ്ണാണെങ്കിൽ പുലയാട്ടു മാത്രം പറയാൻ സാധിക്കുന്ന ഒരു വിഭാഗം, മനുഷ്യത്വത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന വിവരദോഷികളായ ഒരു വിഭാഗം, മതം വിട്ട ആളുകളെ കണ്ടെത്തിയിടത്ത് വെച്ച് തന്നെ കാച്ചണമെന്ന് പറയുന്ന ഒരു വിഭാഗം, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് തലവേദനയായിരിക്കുന്ന ഒരു വിഭാഗം. സൈനികർ ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കേണ്ടത് ഈ മത തീവ്രവാദികളെയാണ്. ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാശ്മീരിനെ കൈയടക്കി നരകമാക്കി മാറ്റുന്ന ശൈത്താന്മാർ. കേരളമാണെങ്കിലോ സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന് കടത്ത്, കഞ്ചാവ് വിതരണ ശൃംഖല, കുഴൽപ്പണം, ലോബി, ബിനാമി, ഭൂമാഫിയ ഭൂമാഫിയ, ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ഗുണ്ടാ സംഘങ്ങൾ, തീവ്രവാദികൾ. ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഞമ്മൻ്റെ ആളുകൾ അന്യമതസ്ഥരെ തീർത്തേക്കണം. ഇസ്ലാം സമാധാനമാണ് കേട്ടോ. മറ്റെല്ലാ മതസ്ഥരും ഇവരുടെ കാഴ്ചപ്പാടിൽ മാലിന്യമാണ്, നജസാണ്. എന്നിട്ട് ഇവരെ ആരാ നയിക്കുന്നത്? ഇവരുടെ സാമ്പത്തിക ഉറവിടം എവിടെയാണ്? ഇവർ വളർന്നു വരുന്നത് എന്തുകൊണ്ടാണ് ഈ രാജ്യത്തിന് അപകടകരമായി മാറുന്നത്? എന്ത് സമാധാനമാണ് ഇവർ വാരി വിതറുന്നത് പോകുന്നിടത്തെല്ലാം? ഇവരുടെ മതതീവ്രവാദത്തിന്റെ അടിസ്ഥാനം ഒരു പുസ്തകമാണ്. ഇതിന്റെ കേന്ദ്രം ഇസ്ലാമാണ്. മതഗ്രന്ഥമാണ് ഈ തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ അത് വിചാരണ ചെയ്യണം എന്നാ പറയുന്നത്. അത് തുറന്നന്വേഷിക്കണം. ഒരുപാട് രഹസ്യങ്ങൾ മദ്രസകളിലൂടെ നടക്കുന്നു. ചെറിയ മക്കളെ വരെ തീവ്രവാദം പഠിപ്പിച്ച് തീവ്രവാദികളാക്കി പൊട്ടിത്തെറിക്കാൻ പാകത്തിനുള്ള ബോംബുകളാക്കി മാറ്റുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഇനിയും ഒരാളും പീഡിപ്പിക്കപ്പെടരുത്. ഇനി ഒരാളും നിർബന്ധ മതപരിവർത്തനത്തിന് ഇരയാകരുത്. ഇനി ഒരാളും മതത്തിന്റെ പേരിൽ ഇവരുടെ കൊലക്കത്തിക്ക് ഇരയാകരുത്. മതവിമർശനം നടത്തിയതിന്റെ പേരിൽ ഇനി ഒരാൾക്കും കയ്യോ കാലോ തലയോ നഷ്ടപ്പെടരുത്. ദുരൂഹതകൾ നിറഞ്ഞ ഒരു പുസ്തകവും മദ്രസാ അധ്യാപനങ്ങളും എന്തുകൊണ്ടാണ് ആരും നോക്കുന്നത്, ആരും നോക്കാത്തത്, ആരും പ്രതികരിക്കാത്തത്? ഇവരെ എതിർക്കാൻ എന്തുകൊണ്ടാണ് ഒരു വിഭാഗം ആളുകൾ ഭയപ്പെടുന്നത്? അന്യമതസ്ഥരോട് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി നിങ്ങൾ കരുതി വെച്ചോ എന്ന് പറയുന്നത് ഒരു ഒൻപത് വയസ്സുകാരനാണ്. ആ ഒൻപതുകാരന് കിട്ടിയിരിക്കുന്ന പരിശീലനം മദ്രസകളിൽ നിന്ന് തന്നെയാണ്. ഇതൊക്കെ നിഷ്പക്ഷമായി അന്വേഷിച്ചാൽ ഇസ്ലാമിക ലോകത്തിന്റെ സമാധാനം എന്താണ് എന്ന് നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇസ്ലാമിക തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഏതൊരു രാഷ്ട്രീയക്കാരനും മത നേതാവും നമ്മൾ പല്ലും നഖവും ഉപയോഗിച്ച്, തൂലിക ഉപയോഗിച്ച്, സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് അവരെ എതിർക്കേണ്ടതാണ്. കാരണം അവർ നമ്മുടെ നാടിന്റെ സമാധാനത്തെയാണ് കാർന്നു തിന്നുന്നത്. അതിനെ എതിർക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ഈ രാജ്യത്ത് പൗരന്മാരാണ് എന്ന് ജീവിച്ചിട്ട് ഈ രാജ്യത്തോട് നമ്മൾ എന്ത് കൂറും പ്രതിബദ്ധതയുമാണ് പുലർത്തിയത് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. സത്യങ്ങൾ പറയാൻ എപ്പോഴും ഭയമുണ്ടാകും. കാരണം എന്തെന്നറിയാമോ? നമ്മൾ ഈ ആശയങ്ങൾ പുറത്ത് പറയും തോറും നമ്മൾ ഭയപ്പെടണം.
രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ലക്കത്തിൽ കലാകൗമുദി വാരിക ഒരു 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 ആഴ്ചപ്പതിപ്പിന്റെ കവർ പേജ് ഒരു കഴുകന്റെ പടത്തോടുകൂടി അവരൊരു സ്പെഷ്യൽ ലക്കം ഇറക്കി. എന്തായിരുന്നു അതിന്റെ ഹെഡിങ് എന്നറിയാവോ? കേരളത്തെ തകർക്കാൻ ലവ് ജിഹാദും മതം മാറ്റം കള്ളപ്പണം. മെയിൻ ഹെഡിങ് അതായിരുന്നു. സബ് ഹെഡിങ് ഒരു മാസം മതം മാറുന്നത് നൂറ്റി എൺപത് പെൺകുട്ടികൾ എന്നായിരുന്നു. അതിലവർ വ്യക്തമായ കണക്ക് പറയുന്നുണ്ട്. മൂന്ന് വർഷം കൊണ്ട് മൂവായിരത്തി തൊള്ളായിരത്തി രണ്ട് പേർ മതം മാറി. അത് ക്രിസ്തു സമ ക്രിസ്തു മതത്തിൽ നിന്നും ഹിന്ദു മതത്തിൽ നിന്നും മതം മാറിയ പെൺകുട്ടികളുടെ കണക്കാണ് അവർ പറഞ്ഞിരിക്കുന്നത് മൂന്ന് വർഷത്തിനുള്ളിൽ. ഏഹ് അത് മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് പെൺകുട്ടികളും മാറിയിരിക്കുന്ന മുസ്ലിം സമുദായത്തിലേക്കാണ്. നൂറിനും നൂറ്റമ്പതിനും ഇടയ്ക്ക് പെൺകുട്ടികൾ ഒരു മാസം മതം മാറുന്നുണ്ടെന്ന് കലാകൗമുദി വാരിക ഇറക്കി. അത് ഉത്തരവാദിത്തത്തിൽ മാറിയില്ല. നിങ്ങളാരെങ്കിലും കേസെടുത്തോ അവർക്കെതിരെ? പി സി ജോർജിനെതിരെ കേസെടുക്കുക? കേസ് എടുത്തില്ല സാറേ. എന്താണ് ചെയ്തതെന്ന് ജയസാറിന് ജയരാജ് സാറിന് അറിയാവോ? ഏഹ് ആ വാരിക ഇറങ്ങിയ ഉടനെ അതിലെ അപകടം മനസ്സിലാക്കിയ ഉടനെ ഓരോ ആൾക്കാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ബസ് സ്റ്റാൻഡിൽ ഉൾപ്പെടെയുള്ള ദേശാഭിമാനിയുടെ ബുക്ക് സ്റ്റാളുകളിൽ പോയിട്ട് ഒരാള് മൂന്നും നാലും അഞ്ചും ഒക്കെ വെച്ച് ആ അത് നാട്ടുകാർക്ക് വായിക്കാൻ കിട്ടാത്ത രീതിയിൽ അത് മേടിച്ചു കൊണ്ടുവന്ന് നശിപ്പിച്ചു കളഞ്ഞു. ഇതിന് ആസൂത്രണം ഇല്ലെങ്കിൽ എങ്ങനെയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ബുക്ക് സ്റ്റാളുകളിൽ ഉണ്ടായിരുന്ന അത് ഒന്നും രണ്ടും മൂന്നും ലക്കമായിട്ട് ഇറങ്ങി, മൂന്ന് ലക്കമാണ് അത് ഇറങ്ങിയത്. ഈ മൂന്ന് ലക്കങ്ങളും സാധാരണക്കാരന് കിട്ടാത്ത രീതിയിൽ വാങ്ങി ഈ മതമൗലികവാദികൾ കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞു. ഇതിനകത്ത് ഏകീകരണം ഇല്ലെങ്കിൽ അതെങ്ങനെയാണ് സംഭവിച്ചത്? അവർ പറയുന്നത് സത്യമാണെന്ന് അവര് അവര് പറയുന്ന സത്യമായതുകൊണ്ടല്ലേ നിങ്ങൾ ഭയപ്പെട്ടത്?
അതെ, ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് വസ്തുത.
അപ്പൊ നിങ്ങൾ യാഥാർത്ഥ്യത്തെ കണ്ണടക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇ എം എസിന്റെ കൊച്ചുമോൾക്ക് എന്താണ് സംഭവിച്ചതെന്നൊന്ന് തിരക്കണം സാറേ. സാറിന്റെ കുടുംബത്തിൽ ഉണ്ടാകുമ്പോഴേ സാറ് മാറി ചിന്തിക്കൂ.
അതാണ്
ഇതുപോലെ പല സഖാക്കളും പ്രമുഖരായ സഖാക്കൾ അല്ലാത്തതുകൊണ്ടാണ് വാർത്തകൾ പുറത്തു വരാത്തത്. പല സഖാക്കളുടെയും കാര്യങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് സാറേ. മക്കൾ പോയപ്പോഴത്തേക്ക് നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരിയെന്ന് പറഞ്ഞ പല കുട്ടി സഖാക്കളെയൊക്കെ ഉൾപ്പെടെ ഞങ്ങൾ കാണുന്നുണ്ട്.
നമുക്കറിയാം.
അപ്പൊ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് കുനിയാൻ സാറേ മുട്ടിലിഴയരുത്. അതാണ് താങ്കളോട് എനിക്ക് പറയാനുള്ളത്.
Yes yes yes.
வெளியில உன்னை பத்தி விசாரிச்சேன்.
ഇനിയെങ്കിലും ഇത്തരം സത്യങ്ങൾ തുറന്നു പറയാൻ ഒരു കെവിൻ പീറ്റർ മാത്രം പോരാ എന്ന ചിന്തയിലേക്ക് നമ്മൾ വളരണ്ടേ? അവനവന്റെ കുടുംബത്തിലെ മക്കളെ മതം മാറ്റി ഈ തീവ്രമായ ആശയങ്ങൾ തലച്ചോറിലേക്ക് കയറ്റി അത്രയും കഷ്ടപ്പെട്ടു വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കളെ പ്രതിക്കൂട്ടിൽ നിർത്തി ഈ മക്കൾ വിചാരണ ചെയ്യിക്കേണ്ടുന്ന ഒരു അവസരം ഉണ്ടാക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ വേദനയുടെ ആഴം എത്രയാണ് എന്ന് മനസ്സിലാവൂ. ബുഷ്ര സലാമെ, നിന്റെ ഉമ്മായി വിളിക്കുന്ന വിളി ഇവിടെ വന്ന് വിളിക്കില്ലടി. ചിലത് മദ്രസയല്ല, നീ മദ്രസയിൽ പോയിട്ട് കുനിഞ്ഞു നിൽക്ക ചെല്ല. അപ്പോ കെവിൻ പീറ്റർക്ക് ഇത് നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി പറയാൻ കഴിയുന്നത് അദ്ദേഹവും അതിന്റെ ഇരയായതുകൊണ്ടാണ്. അദ്ദേഹം താലോലിച്ചു വളർത്തിയ മകളെ ലവ് ജിഹാദിൽ അകപ്പെടുത്തി ഇവര് കൊണ്ടുപോയിട്ട് ഒടുവിൽ ആ മാതാപിതാക്കൾക്കെതിരെ തിരിച്ചപ്പോഴാണ് ആ വേദന എന്താണ് എന്ന് മനസ്സിലാക്കിയതും ഇനിയും എൻ്റെ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കണം എന്ന് അദ്ദേഹം ഇറങ്ങി തിരിച്ചതും. ഇനിയും ഒരു പിതാവും ഒരു മാതാവും ഞങ്ങൾ അനുഭവിക്കുന്ന ഈ വേദനയുടെ തീവ്രത അനുഭവിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇറങ്ങി തിരിച്ചത്. മനസ്സിലായോ?